BJP സംസ്ഥാന അധ്യക്ഷൻ പദവിയിലേക്ക് ആരെത്തുമെന്ന ചോദ്യം നാളുകളായി ഉയരുകയാണ്. K Surendran ഒഴിയുന്ന സ്ഥാനത്തേക്ക് ഒട്ടേറെ നേതാക്കളുടെ പേരുകൾ പരിഗണനയിലുമുണ്ട്. ശോഭാ സുരേന്ദ്രൻ, MT Ramesh എന്നിങ്ങനെയുള്ള പേരുകൾ സജീവമാണെങ്കിൽ ദേശീയ നേതൃത്വം ആരെ പരിഗണിക്കുമെന്നതിൽ വ്യക്തതയില്ല. ഇപ്പോഴിതാ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചതിനു പിന്നാലെ കേരളത്തിൽ സജീവമായ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ. മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ രാജീവ് ചന്ദ്രശേഖരും ഇക്കാര്യം തള്ളിയിട്ടില്ല. അധ്യക്ഷൻ ആരാകുമെന്ന പ്രഖ്യാപനം അടുത്തിരിക്കെയാണ് തനിക്കും സാധ്യതയുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തനിക്കും സാധ്യതയുണ്ടെന്ന് രാജീവ് പറയുന്നു. മാർച്ച് മാസത്തോടെ സംസ്ഥാന അധ്യക്ഷൻ സംബന്ധിച്ച് പ്രഖ്യാപനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയാൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അദ്ദേഹത്തിന് നിർണായകമാകും. തിരുവനന്തപുരത്തെ ഒരു പ്രധാന മണ്ഡലത്തിൽ രാജീവ് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഏറെ നാളായി രാജീവ് ചന്ദ്രശേഖറുടെ പേര് കേൾക്കുന്നുണ്ട്. ഇതിനൊപ്പം ശോഭാ സുരേന്ദ്രൻ കൂടി പരിഗണിക്കപ്പെടുന്നതായി സൂചനകളുണ്ട്. പുതിയ തലമുറയിൽ സ്വാധീനമുണ്ടാക്കാനും എല്ലാവർക്കും തൃപ്തികരമായതുമായ ആൾ അധ്യക്ഷനാകണമെന്ന സാഹചര്യമാണ് രാജീവ് ചന്ദ്രശേഖരെയും ശോഭാ സുരേന്ദ്രനെയും പരിഗണിക്കുന്നതിൽ വെക്കുന്ന മാനദണ്ഡം. അതിനു പുറമെ RSSും BJP കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പവും രാജീവ് ചന്ദ്രശേഖറിന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടാൻ കാരണമാകുന്നുണ്ട്. കേരളം പോലെയുള്ള സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെയും ശോഭാ സുരേന്ദ്രനെയും പോലെ ഒരു നേതാവിനെ മുന്നിൽ നിർത്തിയാൽ അത് കൂടുതൽ ഗുണകരമാകുമെന്നും കേന്ദ്രത്തിന് വിലയിരുത്തലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും കേരളത്തിൽ സജീവമാണ് അദ്ദേഹം. മാസത്തിൽ 5ഉം 6ഉം തവണയും തലസ്ഥാനത്തുള്ള രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സ്വന്തമായി വസതി വാങ്ങിയിട്ടുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നുവെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് 3.5 ലക്ഷം ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു. അവർക്ക് വേണ്ടി ഞാൻ എല്ലാ മാസവും വരുന്നു. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ വരുന്നത് എന്നും രാജീവ് പറഞ്ഞു. IT മേഖലയിലുള്ളവർ, സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ടവർ, കൃഷി, ആരോഗ്യരംഗത്ത് ജോലി ചെയ്യുന്നവർ തുടങ്ങി മധ്യവർത്തി സമൂഹത്തിനിടയിൽ സ്വാധീനമുണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖർക്ക് കഴിയുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളം പോലെ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറിനെ പോലെ ഒരു നേതാവിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ച് അതിലൂടെ പാർട്ടിക്ക് വരുന്ന സ്വീകാര്യത എന്നിവയ്ക്കൊപ്പം സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി പദവി നൽകിയതിൽ അദ്ദേഹത്തിനുള്ള അതൃപ്തിക്കും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിലൂടെ പരിഹാരമാവുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ വിവിധ കേന്ദ്ര പദ്ധതികളും ഗുണഭോക്താക്കളായ മുഴുവൻ പേരെയും നേരിട്ട് കണ്ട് വോട്ടുകൾ ഉറപ്പിക്കാനാണ് പദ്ധതി. ഈ കാര്യത്തിൽ ഉൾപ്പെടെ പൊതുജനങ്ങളുമായി കൂടുതൽ ആശയവിനിമയം നടത്താനും മികച്ച റിസൾട്ട് ഉണ്ടാക്കാനും നേരത്തെ MP-യും മന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖറിന് കഴിയുമെന്നും കേന്ദ്ര നേതൃത്വം കരുതുന്നു. കൃഷി, ആരോഗ്യം, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളെയാണ് ഇതിനായി നേതൃത്വം നേരിൽ കാണുക. മധ്യവർഗ സമൂഹങ്ങളിലെ ഏറ്റവും വലിയ ചർച്ചയായ അമിത നികുതി സംബന്ധിച്ചും ചർച്ചകൾക്ക് വഴിയൊരുക്കും. ഇത്തരം കാര്യങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സർക്കാരിന്റെ വികസന പദ്ധതികൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നതിന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തനം വിപുലീകരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതും ശുഭസൂചനയായാണ് നേതൃത്വം കാണുന്നത്. പാർട്ടിയിലെ മുതിർന്ന നേതാവും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എം ടി രമേശിന് പകരം രാജീവ് ചന്ദ്രശേഖറിനെ കൊണ്ടുവന്നാൽ അത് പാർട്ടിക്കുള്ളിൽ എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുക എന്നും കേന്ദ്ര നേതൃത്വം പരിശോധിക്കുന്നുണ്ട്. അധ്യക്ഷനാക്കിയില്ലെങ്കിൽ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം കൊണ്ടുവന്ന് എം ടി രമേശിനെ ആ സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കാനും സാധ്യതയുണ്ട്. News desk, Keralakaumudi.